കെട്ടിപ്പിടിക്കാൻ കാലിൽ കെട്ടിപ്പിടിച്ച് മാപ്പ് പറഞ്ഞു പിന്നെ എന്ത് ചെയ്യാൻ പറ്റും ആ ഓ ഒരു ഡാൻസും കൂത്തും പിന്നെ ഡാഡിയുടെ ഡാഡിയുടെ കൂടെ കൂടെ ഞാൻ നിന്റെ മമ്മിയെ എത്ര പറഞ്ഞാലും കേൾക്കൂല്ല നാണമില്ലാതെ ഡാഡിയുടെ കൂടെ എപ്പോഴും കിടക്കും ഒന്ന് ഒന്നുമില്ല മോളെ മോളൊറങ്ങിക്കൂ நமக்கு நோக்காம் இவா வக்கீல் சாறோ நீ இவண்டி நினைக்கிடும் ചെയ്യാൻ சமயம் സമയമില്ലല്ലോ പറഞ്ഞു ഞാൻ ഫോൺ നീ ചോദിച്ചു നോക്ക് ഹലോ നിങ്ങളുടെ പഴയ ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ച് ഇന്ദു പിന്നെന്താ പതിവില്ലാതെ ഞാനൊന്ന് ബാംഗ്ലൂർ വരെ പോകുന്നു ഡാഡിയുടെ അടുത്തേക്ക് എയർപോർട്ടിൽ പോകുന്ന വഴിക്ക് നിന്നെ ഒന്ന് കാണാൻ വിചാരിച്ചു എന്താ വിശേഷം ഡാഡിക്ക് വിളിക്കാൻ വല്ല വിശേഷം വേണോ മുന്നൂറ്റി അറുപത്തഞ്ചു ദിവസവും ഞാൻ ഡാഡിയുടെ കൂടെ ഇരുന്ന ഡാഡിക്ക് അത്രക്ക് വലിയ ഹാപ്പിയാ അയ്യോ സമയം ഒരുപാട് ഞാൻ മരട്ടെ വിഷയ ഹാപ്പിജ് ഡോക്ടർ ഈ പേഷ്യന്റിനെ ഒന്ന് അറ്റൻഡ് ചെയ്തേക്കും ശരി ഡോക്ടർ മരിച്ചുപടി ഹലോ ഫോർ ടു ഫൈവ് ഫോർ വന്നതുവരെ കിട്ടിയില്ലല്ലോ ആ ഒന്ന് നടത്തി ോ പിന്നെ രവിയേട്ടൻ പറഞ്ഞിട്ടുണ്ട് സ്നേഹിന്റെ എല്ലാ കാര്യവും അതെയോ കിട്ടും അവൻ വരുമ്പോ പറയണം ഞാൻ ഹോട്ടൽ ഷാലിമാറിൽ ഉണ്ടെന്ന് ഞാൻ ഇന്ന് തന്നെ ദുബായിക്ക് തിരിച്ചു പോവുകയാണ് വൈകിട്ട് ആറര മണിക്കാണ് ഫ്ലൈറ്റ് അവൻ വന്നാ പറയണം അവനോടൊന്ന് ഇവിടെ വരെ വരാ പറയാൽ വെക്കട്ടെ കൊണ്ടാ കുറച്ചുകൂടി പിന്നെ ആ ഗോപി വന്നിട്ടുണ്ട് ഏത് ഗോപി നിങ്ങളുടെ പഴയ ഫ്രണ്ട് തന്നെ എന്നിട്ട് നീ എന്താ പറയുക ഊണ് കഴിഞ്ഞിട്ട് പറയാമെന്ന് കരുതി വന്നിരുന്നു ഇല്ല വിളിച്ചിരുന്നു പിന്നീട് ഹോട്ടൽ ഷാലിമാറിൽ റൂം നമ്പർ ഫോർ നോട്ട് വൺ ആ പിന്നെ ആരെങ്കിലും വിളിച്ചാലേ ഞാൻ ഹോട്ടൽ ശരി ഓ ഫ്രണ്ടിന്റെ കാര്യം പറഞ്ഞപ്പോ എന്തൊരുപ്രാളം നാരായണമേ വരുന്നേ ഇതൊക്കെ എടുത്തു ഞാൻ ആ പോവണേ ണെന്ന് തോന്നുന്നത് നീ ആ ബാത്റൂമിലേക്കെ വിളിച്ചത് ഞാൻ മുട്ടുമ്പോൾ തുറന്നാൽ മതി ഇടാ മാറി എടാ പരമാറി നീ തോന്നാതെ എവിടെയായിരുന്നു എടാ എരപ്പേ ഞാനിവിടെ വന്നപ്പോഴേ നിന്നെ വിളിക്കുക അപ്പൊ നിന്റെ ഭാര്യ പറഞ്ഞു നീ മറ്റോടെ കോപ്പി പോയിരിക്കുക എന്നിട്ട് എന്നടന്റെ ഭാരിയോട് വിളന്നല്ല പറഞ്ഞേടാ നീ അന്നും എന്തും പറഞ്ഞാ പോയേ എന്നെ നീ ഇപ്പോല്ലേ ഇങ്ങോട്ട് എന്നുള്ളന്നേ എൻ്റെ അളിയാ എനിക്ക് വരാൻ പറ്റണ്ടേ ഞാൻ ഇപ്പോ പോയ നേരെ ബിസി അല്ലേ ഓ നിൻ്റെ മറ്റേ അടുത്തൊരു ബിസി ഒന്ന് പോവാ വാ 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 നമുക്ക് ആരംഭമായിട്ട് ഒരു സ്മോളി ടോറി കളയാം ഞാൻ ഇതൊന്ന് നിർത്തി ഒന്ന് പോ അളിയാ അവളെ അല്ലേ ഞാൻ നിർത്തും എന്തോ നിന്നോട് പറ ഇത് സ്കോപ്പ് യൂസ് ചെയ്യേ നിൻ്റെ പായ വട്ടയല്ല ഇല്ലേ കല്യാണത്തിന് ശേഷം ഞാൻ കംപ്ലീറ്റ് നിർത്തും ഓ അപ്പൊ അടിമയാണല്ലേ അടിമ ഇതാണ് പെണ്ണ് കെട്ടിയാൽ കെട്ടി എന്ന് പറയുന്നത് പിന്നെ ഭാര്യമാരുടെ അണ്ടർ കസ്റ്റഡിയിലായി ഇവിടെ കുറെ കഞ്ഞി ഭർത്താക്കന്മാർ ഇറങ്ങിയിട്ടുണ്ട് പെണ്ണിനെ നോക്കൂല്ല മദ്യം തൊടൂല്ല പാലും മോരും വെള്ളുവെ കഴിക്കും ഇട മാറി നീയൊക്കെ എന്നെ കണ്ട് പഠിക്കുകയും ഞാൻ കല്യാണം കഴിച്ചെന്ന് കരുതി ഒന്നിന് ഒരു സെൽഫ് റെഗുലേഷൻ വെക്കാം എന്റെ ഒക്കെ അങ്ങനെ മുറ പോലെ നടക്കും ഈ പെണ്ണിന്റെ വാക്കും കേട്ടോണ്ട് നീയൊക്കെ എന്തിനാടാ ഇങ്ങനെ വാദം നടക്കുന്നത് നിനക്കത് അറിയാൻ പോലാ എന്റെ സകല ഫ്ലാഷ് ബാക്ക് പറഞ്ഞിരുന്നു എന്നെ കല്യാണം കഴിച്ച അവളെ ഞാൻ പൂവിട്ട് പൂജിക്കണം ആ നീ അങ്ങനെ നിന്റെ കാര്യം പോക്കാണെന്ന് പറഞ്ഞാൽ മതിയല്ലേ ഒന്ന് നിർത്തടാ എന്തൊക്കെയുണ്ടല്ലേ വിശേഷം പഴയ പാർട്ടി കാണാറുണ്ടോ ആ അത് പറഞ്ഞപ്പോഴ നമ്മുടെ ഇല്ലേ കഥകളി സുമതി ഞാൻ ആ ശ്രീവുമായി എന്റെ അടുത്ത് വെച്ചു ഞാൻ ആകെ പോയി എന്നിട്ട് നീ വൈഫിനോട് പറഞ്ഞു എന്തു പറയാനാ എന്റെ കൂടെ പഠിച്ചവളാണെന്ന് പറഞ്ഞു ലവൺ ആണെങ്കിൽ മാറി റോങ് ലുക്കും പറഞ്ഞിട്ടും ലവക്കൊരു സംശയം എടാ അറിയാം നിനക്ക് ഓർമ്മയുണ്ടോ നമ്മളെന്ന് ഹോസ്റ്റൽ ചാടിയത് आवाज़ में खबर में अंदर ഞങ്ങൾ കമലാഷിയും മീനാക്ഷിയും നിങ്ങൾ എവിടെ പോയിട്ട് വരുന്നു ആ മീനയുടെ മുറിയിൽ ആ വേഗം പോ രാത്രി നടക്കുന്ന മേട്ടം കാണണ്ട ആ വേഗം നടക്കടി

ൊന്നുംടില്ല പാടില്ല പാടില്ല നമ്മേ നമ്മൾ പാടെ മാറന്നൊന്നും ചെയ്തു കൂടാമതി അയ്യോ ആ കുറയും സുമതി ക്കാൻ സുമതി സുമതി ആരടില്ലാത്ത ഉണ്ടായിരുന്നേ ആരുമില്ലേ ആരുമില്ലേ നമ്മുടെ ഓട്ടം ഞാൻ പലപ്പോഴും ഓർത്തിച്ചിരിക്കാറുണ്ട് അന്ന് അവളെ അവിടെ നിന്ന് പുറത്താക്കിയതാ ഏതായാലും കഴിഞ്ഞു നോക്ക് കഴിഞ്ഞു ഇനിയെങ്കിലും നിർത്തിക്കൂടെ എന്ത് നിർത്താൻ നിനക്കറിയാമോ ഇപ്പൊ എന്റെ വൈഫ് എന്റെ കൂടെ വന്നിട്ടുണ്ട് എന്നിട്ട് ഏ അങ്ങോട്ടൊന്നും നോക്കണ്ട അവളെ അടുത്ത ഹോട്ടലിൽ താമസിപ്പിച്ചിരിക്കുകയാണ് ഇതെന്റെ പ്രൈവറ്റ് റൂം ഇവിടെയാണ് എല്ലാവിധ രാശ്രയിലകളും എന്റെ ഒരു ക്ലോസ് ഫ്രണ്ട് ഈ ഹോട്ടലിൽ താമസിക്കുന്നുണ്ടെന്നും അവനെ കാണാനാണെന്ന് കള്ളം പറഞ്ഞിട്ടാണ് അടി ഈ മുറി എടുത്തിരിക്കുന്നത് നിന്നെയൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല ഒന്ന് പോണം അല്ലാതെ ഓ പിന്നെ ഒരു പുണ്യാളം വന്നിരിക്കുന്നു അവനൊരു ലേഡി ഡോക്ടറെ അവൾ താറുടി നിനക്ക് വിലസാൻ പറ്റാത്തത് എടാ കല്യാണം കഴിഞ്ഞിട്ടും കുടുംബം ബന്ധം സ്നേഹം എന്നതിനെ കുറിച്ചൊക്കെ നിനക്ക് മനസ്സിലാകാത്ത അത്ഭുതം എന്റെ വൈഫുണ്ടല്ലോ എന്റെ ദൈവമാണ് കല്യാണം കഴിഞ്ഞ ഒന്ന് രാത്രി ഞാൻ അവളോട് സത്യം ചെയ്തു ഞാനിതുവരെ അതിന് മാറിയിട്ടില്ല ഇന്നിട്ട് മാറുകയല്ലോ അതിന് വാഹനത്തിന് കുറവുണ്ടാകാൻ നോക്കിയാ പോരി നിന്നെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലട നീ ഒന്നും ഒരു കാലത്തും നന്നാവില്ല ആ നീ എന്ന വൈഫിനെ കൂട്ടി വീട്ടിലേക്ക് വരുന്നേ അതിന് സമയമില്ല അടിയാം സമയം മൂന്ന് മണിയായി അഞ്ചു മണിക്ക് എയർപോർട്ട് എത്തണം അടുത്ത പ്രാവശ്യം വരുമ്പോൾ എന്റെ മോൾക്ക് ഒരു ഇലക്ട്രിക് പാവ കൊണ്ട് വരണം നിന്റെ മോക്ക് ഇലക്ട്രിക് പാവയല്ല ഒറിജിനൽ പാവ് നല്ല കൊണ്ടുവന്നളയാണേ ഹലോ ആ തുളസിയോ എന്താ തുളസി ഇപ്പൊ വരാന്ന് പറഞ്ഞ് പോയിട്ട് എത്ര നേരമായി ഗോപീട്ട ഞാനിപ്പോ വരാൻ തുളത്തി ഫ്രണ്ടുമായി സംസാരിച്ച് ഉള്ളൂ എനിക്ക് ഒറ്റക്കിരിക്കാൻ പേടിയോന്നു എന്തിനാ ഹോട്ടലിന് പേടിക്കുന്നത് ഒന്നും പറയണ്ട ഗോപീട്ടൻ ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ ഞാനിപ്പോ അങ്ങോട്ട് വരും വേണ്ട വേണ്ട ഞാൻ അങ്ങോട്ട് വരാം അല്ലെ ഞാൻ ഒറ്റക്കിരിക്കുന്നത് അഞ്ചു മിനിറ്റ് അഞ്ച് മിനിറ്റ് എന്തെങ്കിലും പറയുക

ഇതാണ് ഈ പട്ടിക്കാട്ടി കിടന്നാലുള്ള കുഴപ്പം നമുക്കൊന്ന് പുറത്തു പോയിട്ട് വരാൻ എനിക്ക് ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങാനുണ്ട് എന്തെങ്കിലും വാങ്ങാനുണ്ടെങ്കിൽ അവിടെ പോയിട്ട് വാങ്ങിയ പോരെ പോയിട്ട് ഉടനെ വരാം വാശി തന്നല്ലോ നിന്റെ എന്തെങ്കിലും ആഗ്രഹത്തിന് ഞാൻ തടസ്സം വന്നിട്ടുണ്ടോ ഞാൻ മാറിയിട്ട് വരാം ാലി മറന്നുപോയി ഞാനാ ഗോപി എനിക്ക് പോണം എന്റെ ഭാര്യ എന്നെ ഇപ്പം അങ്ങോട്ട് വിടുമെന്ന് തോന്നുന്നില്ല ഞാൻ പോരുമ്പോൾ ഒരു കാര്യം പറയാൻ മറന്നുപോയി ആ ബാത്റൂമിൽ ഞാൻ ഒരു ലൈനിനെ അഡ്ജസ്റ്റ് ചെയ്ത് നിർത്തിയിട്ടുണ്ട് നീ ശരിക്കും ആഘോഷിച്ചിട്ട് വിട്ടാൽ മതി റൂമിലൊക്കെ ഞാൻ പെയ്തിട്ടുണ്ട് ഞാൻ പോയി വന്നിട്ട് നിന്നെ വിളിക്കാം നീ എന്തായി പറയുന്നേ നിനക്കൊരു സർപ്രൈസ് സർപ്രൈസാട്ടെ എന്ന് കരുതി ഞാൻ ആദ്യം പറയാതിരുന്നത് ചുമ്മാ ഒരു രസമല്ലേടാ ആളെങ്ങനെ ഉണ്ടെന്ന് നോക്ക് നീ എന്ത് വൃത്തിയല്ല നിനക്ക് എന്താ ചെയ്തു ഞാൻ പോവാ

ഒന്നും കേൾക്കണ്ട എല്ലാ സ്റ്റേഷനും ഇത്രയും സംസാരിക്കാം ഉം നടക്കണം ഹലോ ആ ഫൈവ് ടു സെവൻ ആണ് പറഞ്ഞേ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു അറിയൂ ചേട്ടാ ഈ വിവരം ഞാൻ എങ്ങനെയാണ് ഡോക്ടറോട് പറയുന്നത്